രാഹുൽ ഗാന്ധിയുടെ ശക്തി പരാമർശത്തിന് ചുട്ട മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെലങ്കാനയിലെ ജഗത്യാലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുംബൈയിലെ ശിവാജി പാർക്കിൽ ഇന്ത്യാ സഖ്യത്തിന്റെ റാലിയിൽ സംസാരിക്കവെയാണ് മോദിക്കും ബി ജെ പിക്കും എതിരെ രാഹുൽ ആഞ്ഞടിച്ചത്. തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് യന്ത്രവും ഇ ഡിയും സി ബി ഐയും ആദായ നികുതി വകുപ്പും ഇല്ലാതെ മോദിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാനാവില്ല. ഞങ്ങളുടെ പോരാട്ടം മോദിക്കെതിരെ വ്യക്തിപരമായല്ല, ഒരു ശക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുഖമൂടിയാണ് മോദി. അമ്പത്താറ് ഇഞ്ച് നെഞ്ചില്ലാത്ത പൊള്ളയായ മനുഷ്യനാണ് മോദി, രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ പരാമർശത്തിനാണ് മോദി ഇന്ന് മറുപടി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഞായറാഴ്ച മുംബൈയിൽ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയുണ്ടായിരുന്നു. റാലിയിൽ അവരുടെ മാനിഫെസ്റ്റോ പ്രഖ്യാപിച്ചു. അവരുടെ പോരാട്ടം ശക്തിക്കെതിരെയാണെന്ന് അവർ പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ അമ്മയും മകളും ശക്തിയുടെ രൂപമാണ്. അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളെ ഞാൻ ശക്തിയായി ആരാധിക്കുന്നു. ഞാൻ ഭാരതമാതാവിന്റെ പൂജാരിയാണ്. ശക്തിയെ നശിപ്പിക്കുമെന്ന് ഇന്ത്യ സഖ്യം അവരുടെ മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിച്ചു. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. ശക്തിയുടെ അനുഗ്രഹം ആർക്കാണ് ലഭിക്കുന്നത് ജൂൺ നാലിനറിയാം. അമ്മമാരുടെയും സഹോദരിമാരുടെയും സുരക്ഷയ്ക്കായി എൻ്റെ ജീവൻ ഞാൻ ബലിയർപ്പിക്കും, മോദി പറഞ്ഞു. സ്വജനപക്ഷപാതത്തിന്റെയും അഴിമതിയുടെയും വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികളെയും അദ്ദേഹം കടന്നാക്രമിച്ചു. രാജ്യത്ത് എന്ത് വലിയ അഴിമതികൾ നടന്നാലും അതിന് പിന്നിൽ കുടുംബാധിഷ്ഠിത പാർട്ടിയെ കണ്ടെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. തെലങ്കാനയിൽ ബി ജെ പിക്കുള്ള ജനപിന്തുണ തുടർച്ചയായി വർദ്ധിക്കുകയാണ്. വോട്ടെടുപ്പ് ദിവസം അടുക്കുന്തോറും തെലങ്കാനയിൽ ബി ജെ പി തരംഗം ഉണ്ടാകുമെന്നും കോൺഗ്രസും ബി ആർ എസും തുടച്ചു നീക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. തെലങ്കാനയെ കോൺഗ്രസ് ഒരു എ ടി എം സംസ്ഥാനമാക്കി മാറ്റി. കൊള്ളയടിച്ച പണം ഡൽഹിക്ക് കൊണ്ടുപോവുകയാണ്, മോദി ആരോപിച്ചു. എൻ ഡി എക്ക് ജൂൺ നാലിന് നാനൂറ് സീറ്റിലേറെ കിട്ടുമെന്ന് രാജ്യം മുഴുവൻ പറയുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. ഇന്ത്യാ സഖ്യത്തിന്റെ കരുത്ത് തെളിയിച്ച മുംബൈയിലെ മഹാറാലിയിലാണ് രാഹുലിന്റെ കടന്നാക്രമണം. ശിവജി പാർക്കിൽ നടന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനം നടക്കുകയായിരുന്നു. ഇത് ഇന്ത്യാ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ഉദ്ഘാടനം കൂടിയായി മാറിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ബോളിവുഡ് അഭിനേതാക്കളെ വെല്ലുന്ന നടനാണ് നരേന്ദ്രമോദിയെന്ന് രാഹുൽ പറഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാറ്റിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഹിന്ദുമതത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്. ഞങ്ങളും ഒരു ശക്തിക്കെതിരെയാണ് പോരാടുന്നത്. ഇവിടെ രാജാവിന്റെ ആത്മാവിരിക്കുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലാണ്. ഇ വി എമ്മിലും രാജ്യത്തെ അന്വേഷണ ഏജൻസികളായ ഇ ഡിയിലും ആദായ നികുതി വകുപ്പിലും സി ബി ഐയിലുമൊക്കെയാണ് രാജാവിന്റെ ആത്മാവിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവ് പാർട്ടി വിട്ടുപോയതിനു പിന്നാലെ എന്റെ അമ്മയുടെ അടുക്കൽ വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സോണിയാജി, എനിക്ക് ഈ ശക്തിക്കെതിരെ പോരാടാനുള്ള കരുത്തില്ല, എനിക്ക് ജയിലിൽ പോകാൻ കഴിയില്ല.
ഇത്തരത്തിൽ നിരവധി പേരെ E D, C B I എന്നീ കേന്ദ്ര ഏജൻസികളെ വച്ച് ഭയപ്പെടുത്തുകയാണ്. അഴിമതിയുടെ കുത്തകയാണിന്ന് നരേന്ദ്രമോദി. ഞങ്ങൾക്ക് ഈ യാത്ര നടത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം ഇവിടുത്തെ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഒന്നും ഈ രാജ്യത്തിന്റെ കൈകളിലായിരുന്നില്ല. ജനങ്ങളെ ബാധിക്കുന്ന തൊഴിലില്ലായ്മ, കലാപം, പണപ്പെരുപ്പം, കർഷക പ്രശ്നം തുടങ്ങിയവയൊന്നും വെളിച്ചത്ത് കൊണ്ടുവന്നില്ല. ഇതിലേക്ക് രാജ്യത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നതിനായി ഞങ്ങൾ നാലായിരം കിലോമീറ്ററോളം നടന്നു. ഞാൻ മാത്രമാണ് നടന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാവരും ഈ രാജ്യത്തിനായി അതിൽ അണിനിരന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞു.